റഷ്യയുടെ ക്രൂഡ് ഓയിൽ കൂടുതൽ കാലം വാങ്ങാൻ സാധിക്കില്ലെന്ന സാഹചര്യം വന്നതോടെ ഇന്ത്യൻ എണ്ണ കമ്പനികൾ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുകയാണ്. ആഫ്രിക്കയിലെയും പശ്ചിമേഷ്യയിലും രാജ്യങ്ങളെയാണ് ഇന്ത്യ പ്രധാനമായും നോക്കുന്നത്. റഷ്യയ്ക്ക് ശേഷം ഇന്ത്യ കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങളാണ് ഇറാഖും സൗദി അറേബ്യയും. എന്നാൽ ഇതിനു പുറമെ സിറിയയെ കൂടി നോട്ടമിടുകയാണ് ഇന്ത്യ. സിറിയയുമായി ഇന്ത്യക്ക് ഒരു പതിറ്റാണ്ട് മുൻപ് ക്രൂഡ് ഓയിൽ കരാറുണ്ടായിരുന്നു. ആഭ്യന്തര യുദ്ധം തുടങ്ങുന്നതോടെ എല്ലാ പ്രവർത്തനവും നിലച്ചു. യുദ്ധം അവസാനിക്കുകയും പുതിയ ഭരണകൂടം സിറിയയിൽ നിലവിൽ വരികയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇന്ത്യ വീണ്ടും സിറിയയിലേക്ക് വരാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നത്. റഷ്യയുടെ എണ്ണയ്ക്കെതിരെ അമേരിക്ക ഉപരോധം ശക്തമാക്കുകയാണ്. യൂറോപ്പും അമേരിക്കയ്ക്കൊപ്പമുണ്ട്. ഇതാണ് റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് വാങ്ങുന്നതിന് ഇന്ത്യൻ കമ്പനികൾക്ക് തടസ്സം. ഈ സാഹചര്യത്തിലാണ് റിലയൻസ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ എണ്ണ കമ്പനികൾ പ്ലാൻ ബിയുടെ ഭാഗമായി പശ്ചിമേഷ്യയിലേക്ക് വീണ്ടും ശ്രദ്ധയൂന്നുന്നത്. സൗദി, ഇറാഖ്, UAE, Kuwait എന്നീ രാജ്യങ്ങൾക്ക് പുറമെ സിറിയയിലെ എണ്ണ കൂടി വാങ്ങാൻ സാധിച്ചാൽ ഇന്ത്യക്ക് നേട്ടമാകും. ഇന്ത്യയുടെ പൊതുമേഖലാ എണ്ണ കമ്പനിയായ ONGC ആണ് സിറിയയിലെ എണ്ണ ഖനനം വീണ്ടും ആരംഭിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുന്നത്. കമ്പനിയുടെ വിദേശകാര്യ വിഭാഗമായ ONGC വിദേശത്ത് ഉദ്യോഗസ്ഥർ ഇക്കാര്യം സൂചിപ്പിച്ചു. സിറിയയിലെ പുതിയ മാറ്റം നിരീക്ഷിക്കുകയാണെന്നും അവിടെ നിന്നുള്ള ഇടപാടുകൾ പുനഃസ്ഥാപിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. നേരത്തെ ONGCക്ക് സിറിയയിൽ പ്രവർത്തന വിഭാഗമുണ്ടായിരുന്നു. അൽ ഖുറാത്ത് പെട്രോളിയം കമ്പനിയിൽ ഓഹരി വാങ്ങിയിരുന്നു ONGC. 2012 ആഭ്യന്തര യുദ്ധം തുടങ്ങിയ വേളയിലാണ് എല്ലാം നിർത്തിവെച്ച് ജീവനക്കാർ മടങ്ങിയത്. കൂടാതെ അമേരിക്കയും യൂറോപ്പും സിറിയക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചതോടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെയായി. എങ്കിലും അൽ ഖുറാത്ത് പെട്രോളിയം കമ്പനിയിൽ ഇപ്പോഴും നിയമപരമായ പങ്കാളിത്തം ONGCക്കുണ്ട്. സിറിയയിൽ വീണ്ടും പ്രവർത്തനം തുടങ്ങുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. അതിന് സുരക്ഷിതമായ സാഹചര്യം സിറിയയിലുണ്ട് എന്ന് വ്യക്തമാക്കണം. അമേരിക്കയും സിറിയയും തമ്മിൽ ഇപ്പോൾ അടുത്ത ബന്ധമാണ്. GCC രാജ്യങ്ങളുമായും സിറിയ ബന്ധം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും സിറിയയിലെ ക്രൂഡ് ഓയിൽ മേഖലയിൽ റഷ്യയ്ക്കുള്ള സ്വാധീനം കുറഞ്ഞിട്ടില്ല. സിറിയയിലെ മുൻ ഭരണകൂടം റഷ്യയുമായും ഇറാനുമായും സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായി ദീർഘകാല കരാർ ക്രൂഡ് ഓയിൽ മേഖലയിൽ നിലവിലുണ്ട്. സിംഗപ്പൂരിലെ അനുബന്ധ സ്ഥാപനം വഴി ആഗോള ക്രൂഡ് വ്യാപനത്തിന് പുതിയ യൂണിറ്റ് തുടങ്ങാൻ ONGC പദ്ധതിയിടുന്നുണ്ട്.